റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നു, യുഅ്താ ബിദ്ദുനിയ യൗമൽ ഖിയാമത്തി ഫി സൂറത്തി അജൂസിൻ ശംതാ റസ്ഖാഹ. ഖിയാമത്ത് നാളിൽ ദുനിയാവിനെ അള്ളാഹു ഹാജരാക്കുന്നത് ഒരു വൃദ്ധയായ കണ്ണും പല്ലും തള്ളിയ ഒരു വൃത്തികെട്ട രൂപത്തിലാണ് കൊണ്ടുവരിക. അൻയാബുഹ ബാദിയത്തുൻ, അതിൻ്റെ തേറ്റപ്പല്ലുകളൊക്കെ പുറത്ത് ചാടിയിട്ടുണ്ടാകും. വമുശവ്വഹുൻ ഖൽഖുഹ, അതിൻ്റെ ബാഹ്യ രൂപം വൃത്തികെട്ടതായിരിക്കും. ഫതുശ്രിഫു അലൽ ഖലായിഖി ഫയുഖാലു ലഹാ അതഅരിഫൂന ഹാദിഹി, ആളുകളുടെ മുന്നിലേക്ക് അതിനെ കൊണ്ടുവരപ്പെടും. അപ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് ഈ വൃദ്ധയെ നിങ്ങൾക്കറിയുമോ? ഫയഖൂലൂന നഊദു ബില്ലാഹ്, മുഴുവൻ മനുഷ്യരും പറയും, ഇതിനാർക്കാണ് അറിയേണ്ടത്? ഫയുഖാലു, അപ്പോൾ പറഞ്ഞു കൊടുക്കും, ഹാദിഹി അദ്ദുനിയല്ലത്തി തനാഹർത്തും അലൈഹ, നിങ്ങൾ പരസ്പരം കടിച്ചു കീറിയിരുന്നത് ഇതിനു വേണ്ടിയായിരുന്നു. ബിഹാ തഖാതഅതുമുൽ അർഹാം, ഇതിൻ്റെ പേരിലാണ് നിങ്ങൾ കുടുംബ ബന്ധങ്ങളൊക്കെ മുറിച്ചു കളഞ്ഞത്, പരസ്പരം തെറ്റിപ്പിരിഞ്ഞത്. ബിഹാ തഹാസത്തും, ഇതിനു വേണ്ടിയാണ് നിങ്ങൾ അസൂയ വെച്ച് ജീവിച്ചത്. വതബാഗൽതും വഗ്തറർത്തും, ഇതിനു വേണ്ടിയാണ് വിദ്വേഷം വെച്ച് പുലർത്തിയതും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചതിയിലും വഞ്ചനയിലും പെട്ടുപോയതും. സുമ്മ യുഖ്ദഫു ബിഹാ ഫീ ജഹന്നമ ഫതുനാദി, ആ ദുനിയാവിനെ ജഹന്നമിലേക്ക് വലിച്ചെറിയപ്പെടും. അപ്പോൾ ദുനിയാവ് വിളിച്ചു ചോദിക്കും, ഐ റബ്ബി ഐന അത്ബാഇ വ അശ്യാഇ, റബ്ബേ എന്നെ പിന്തുടർന്നവർ എൻ്റെ ആളുകൾ എവിടെ എന്ന് ദുനിയാവ് വിളിച്ചു ചോദിക്കുമ്പോൾ ഫയഖൂലുല്ലാഹു അസ്സ വജൽ, അല്ലാഹു തആല പറയും, അൽഹിഖു ബിഹാ അത്ബാഇ വ അശ്യാഇഹ, ആ ദുനിയാവിൻ്റെ ആളുകളെ, ദുനിയാവിൻ്റെ കക്ഷികളെ ദുനിയാവിന് വിട്ടുകൊടുക്കുക, ദുനിയാവിൻ്റെ കൂടെ വിട്ടുകൊടുക്കുക എന്ന് അള്ളാഹു പറയും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പഠിപ്പിക്കുന്നു.